സംഗീത സംവിധായകൻ AR റഹ്മാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെഞ്ചുവേദനയെയും കഴുത്തുവേദനയെയും തുടർന്ന്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, മമ്മൂട്ടിയുടെ ക്യാൻസർ സംബന്ധിച്ച വാർത്ത. രണ്ടാമത്തേത് തമിഴ് സംഗീത സംവിധായകനായ AR റഹ്മാന് നെഞ്ചുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നുള്ള വാർത്ത. ഇതിനകത്തിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യം, ഇവർ രണ്ടുപേരും ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. മമ്മൂട്ടിയെ സംബന്ധിക്കുന്ന ക്യാൻസർ വാർത്ത ആദ്യമായിട്ട് പുറത്തേക്ക് വിട്ടത് മറുനാടൻ മലയാളിയാണ്. അതവർ അവകാശപ്പെടുന്നുണ്ട്, ഞങ്ങളാണ് ഈ ഒരു വാർത്ത ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള കാര്യം. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ആരും തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുവരെയും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ AR റഹ്മാനും വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ മമ്മൂട്ടിയെ സംബന്ധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തേക്ക് വരുമ്പോൾ വലിയ രീതിയിൽ ജനങ്ങളത് ശ്രദ്ധിക്കും, വലിയ രീതിയിൽ ആ വാർത്തയ്ക്ക് റീച്ച് കിട്ടും. അപ്പോൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വാർത്തകൾക്ക് വേണ്ടി മത്സരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വാർത്ത വന്നിട്ട് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. എന്നാൽ AR റഹ്മാനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്ത പുറത്തേക്ക് വന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അതായത് ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇതുപോലെ വളരെ പ്രസിദ്ധരായിട്ടുള്ള ആളുകളൊക്കെ പല സമയങ്ങളിലും ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടാറുണ്ട്, അതുപോലെ തന്നെ അഡ്മിറ്റ് ആവാറുണ്ട് പലവിധമായിട്ടുള്ള അസുഖങ്ങൾക്ക്. ആ സമയത്തൊക്കെയും ഇവരുടെയൊക്കെ ആരാധകർക്ക് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാവും. ആ ആശങ്ക തീർക്കുന്നതിന് വേണ്ടി അതാത് ഹോസ്പിറ്റലുകൾ കൃത്യമായ രീതിയിൽ എല്ലാ ദിവസവും ഓരോ മെഡിക്കൽ ബുള്ളറ്റിൻ പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു വാർത്ത കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ഇവിടെ മമ്മൂട്ടിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന AR റഹ്മാന്റെ കാര്യത്തിലോ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായ രീതിയിലുള്ള ഉത്തരം ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. ഊഹാപോഹങ്ങൾ പറയുകയാണ് മറുനാടൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ ചെയ്യുന്നത്. പല ആളുകളും ട്വിറ്ററിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവരിങ്ങനെ പറയുന്നു, അതുപോലെ PR team നിഷേധിച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ, അതായത് ഇവർ രണ്ടുപേരും കിടക്കുന്നത് അപ്പോളോ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഹോസ്പിറ്റൽ മെഡിക്കൽ ബുള്ളറ്റിൻ പുറപ്പെടുവിച്ചിട്ടുണ്ടോ? നമുക്ക് ആദ്യമേ AR റഹ്മാന്റെ മെഡിക്കൽ ബുള്ളറ്റിൻ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതെന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. AR റഹ്മാന് നെഞ്ചുവേദന എന്നാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തത്. അത് നമ്മൾ ഈ ഒരു മെഡിക്കൽ റിപ്പോർട്ട് നമ്മൾ കാണുന്ന സമയത്ത് ഈ വാർത്തകളിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. AR റഹ്മാനെ സംബന്ധിച്ച് അപ്പോളോ ഹോസ്പിറ്റലിൽ ഇറക്കിയിരിക്കുന്ന മെഡിക്കൽ ബുള്ളറ്റിനാണ് ഇത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഡീഹൈഡ്രേഷൻ, അതായത് നിർജ്ജലീകരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കുറെ നാളായിട്ട് ലണ്ടൻ പോലത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് പ്രോഗ്രാം ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ചെന്നൈയിലേക്ക് വരികയും ഇവിടുത്തെ ചൂടും കാര്യങ്ങളൊക്കെ താങ്ങാൻ കഴിയാത്തതിനെ തുടർന്ന് ഇദ്ദേഹത്തിന് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുകയും അതിനെ തുടർന്നാണ് ഈ അപ്പോളോ ഹോസ്പിറ്റലിൽ പരിശോധനയ്ക്ക് വേണ്ടി അഡ്മിറ്റ് ആകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും തമിഴ്നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എന്താണ് ചെയ്തത്? ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന് നെഞ്ചുവേദനയാണെന്ന് ഇങ്ങനെ വാർത്ത കൊടുക്കുകയും അത് ആരാധകർക്കിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ, നമുക്ക് തമിഴ്നാട്ടിലെ കാര്യമൊക്കെ അറിയാം, വലിയ ആരാധന മൂത്ത് വലിയ പ്രക്ഷോഭമൊക്കെ അവിടെ ഉണ്ടാക്കാറുണ്ട്. അത്തരത്തിൽ പ്രക്ഷോഭമൊക്കെ കൂടി ഈ എ ആർ റഹ്മാന്റെ മുൻ ഭാര്യയ്ക്കെതിരെയും വലിയ ആരോപണം ഉണ്ടായി, മക്കൾക്കെതിരെ വലിയ ആരോപണം ഉണ്ടായി. അങ്ങനെയൊക്കെ പലവിധമായ ആരോപണം ഉണ്ടായ സമയത്ത് എ ആർ റഹ്മാന്റെ മകൻ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു മെഡിക്കൽ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടത്. അപ്പോൾ ആ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്ന സമയത്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സത്യാവസ്ഥ ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിച്ചത്. അദ്ദേഹം നെഞ്ചുവേദനയെ തുടർന്നൊന്നും അല്ല അഡ്മിറ്റ് ആയത്, ഇതുപോലെ ഡീഹൈഡ്രേഷൻ ഉണ്ടായി, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായ സമയത്താണ് ഇദ്ദേഹം ഈ അപ്പോളോ ഹോസ്പിറ്റലിൽ വന്ന് ചെക്കപ്പിന് വേണ്ടി അഡ്മിറ്റ് ആകി, ചെക്കപ്പ് കഴിഞ്ഞ് അദ്ദേഹം സുഖം പ്രാപിച്ച് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രസിദ്ധരായിട്ടുള്ള ആളുകളെ കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കുന്നത് വലിയ റീച്ചിന് വേണ്ടിയാണ്, അവരവരുടെ ചാനലിന്റെ റീച്ചിന് വേണ്ടിയും അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ റീച്ചിന് വേണ്ടിയുമാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ വിവരങ്ങൾ അറിഞ്ഞല്ല ഇവര് ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. വെറുതെ മലയാളികളെല്ലാവരും മണ്ടന്മാരാണ് എന്നുള്ളൊരു ധാരണയിലാണ് ഇവരെല്ലാവരും ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കാറുള്ളത്. അപ്പോൾ എ ആർ റഹ്മാന്റെ കാര്യത്തെ സംബന്ധിച്ച് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആണ്, നിർജ്ജലീകരണം സംഭവിച്ചതാണ്, അല്ലാതെ നെഞ്ചുവേദന എന്ന് പറയുന്നൊരു സംഭവമേ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അദ്ദേഹം ചെക്കപ്പ് കഴിഞ്ഞ ശേഷം സുഖമായിട്ട് വീട്ടിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഇനി നമുക്ക് മമ്മൂട്ടിയുടെ കാര്യത്തിലേക്ക് വരാം. അതായത് മമ്മൂട്ടിക്ക് 73 വയസ്സുണ്ട് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ എ ആർ റഹ്മാനും ഏകദേശം 58 വയസ്സുണ്ട്. അപ്പോൾ നമ്മൾ കരുതിക്കോണം ഇവർക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ചെറുപ്പക്കാർക്ക് വരെയും വലിയ ബുദ്ധിമുട്ടുകൾ ഉള്ള സമയങ്ങളാണ്. അപ്പോൾ ഇവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ മമ്മൂട്ടിയുടെ വാർത്ത കൊടുത്തത് മറുനാടനാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ടൊന്നും അദ്ദേഹം പുറത്തേക്ക് വിട്ടില്ല. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള മെഡിക്കൽ ബുള്ളറ്റിനൊന്നും പുറത്തേക്ക് വരാത്തത് കൊണ്ടാണ്. ഊഹാപോഹങ്ങൾ വെച്ച് ഒരു വാർത്ത അവർ കൊടുക്കാൻ തയ്യാറായില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആരാധകരുള്ള ഒരു നടനാണ് Mammootty. അദ്ദേഹത്തെക്കുറിച്ച് ഒരു തെറ്റായ വാർത്ത കൊടുക്കുന്നത് അത്ര ഉചിതമല്ല എന്നുള്ള കാര്യം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കെല്ലാം അറിയാം. എന്നാൽ മറുനാടനെ പോലുള്ള ഒരാൾ അത്തരത്തിലുള്ള വാർത്ത കൊടുത്തു. ആരോ ഒരാൾ ട്വിറ്ററിൽ അങ്ങനെ ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഏതോ അടുത്തറിയാവുന്ന ആളുകൾ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഡോക്ടർ ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഈ ഒരു ക്യാൻസറിനെ കുറിച്ച്, അതായത് കോളൻ ക്യാൻസർ ആണ് മമ്മൂട്ടിക്ക് ഉള്ളത് എന്നാണ് പറയുന്നത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. ഏകദേശം 1 മില്യൺ ആളുകൾ കണ്ടു. ഈ മറുനാടന്റെ വീഡിയോയും ഏകദേശം 1 മില്യൺ ആളുകൾ കണ്ടു. അതിനോടനുബന്ധിച്ച് ചെയ്ത ആളുകളല്ല, അതായത് യൂട്യൂബേഴ്സ് എല്ലാം ആ വീഡിയോ ചെയ്തു. അതൊക്കെയും ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. നല്ല രീതിയിലുള്ള റീച്ച് കിട്ടി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ Mammootty ആവട്ടെ മമ്മൂട്ടിയുടെ മകനാവട്ടെ ഇതിനെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവരുടെയൊക്കെ വലിയ രീതിയിലുള്ള ആരാധകർ കേരളത്തിലും അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഉണ്ട്. അപ്പൊ മലയാളികളെ തന്നെ എടുക്കാം. അപ്പോൾ ഈ മലയാളികളെ കൊണ്ടാണ് ഇവരൊക്കെയും വളർന്ന് വലുതാകുകയും വലിയ നടന്മാരാകുകയൊക്കെ ചെയ്തത്. അതിന് യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല.
അപ്പോൾ ഈ ആരാധകർക്കിടയിൽ ഇത്തരത്തിലുള്ളൊരു ആശങ്ക ഉണ്ടാകുന്ന സമയത്ത് അത് തീർക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ Mammootty അപ്പോളോ ഹോസ്പിറ്റലാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. അത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ചെന്നൈയിലുള്ള വീട്ടിലുണ്ട്, ഇങ്ങനെ ചികിത്സ നടക്കുകയാണ് എന്നൊക്കെയാണ് റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നത്. പ്രധാനമായിട്ടും Mammootty അവിടെ അഡ്മിറ്റ് ആവാനുള്ള പ്രധാന കാരണം മകളുടെ ഭർത്താവ് അവിടുത്തെ ഡോക്ടർ ആയതുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ ഒരു ഡോക്ടർ മരുമകനായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തില് ആരാധകർക്കിടയിൽ ഒരു ആശങ്ക ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മെഡിക്കൽ റിപ്പോർട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു മെഡിക്കൽ ബുള്ളറ്റിൻ വേണമെങ്കിൽ പുറത്തേക്ക് വിടാവുന്നതാണ്. ദുൽഖറിന്റെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഇവരുടെ PR ടീമുണ്ട്, അത്തരത്തിലുള്ള ഒരു അക്കൗണ്ടിൽ വേണമെങ്കിൽ ഇവർക്ക് വളരെ വ്യക്തമായ രീതിയിൽ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ വേണമെങ്കിൽ പുറപ്പെടുവിക്കാം. എന്നാൽ അത് അവരൊരു കാരണവശാലും ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവരുടെ PR team ഇങ്ങനൊരു വാർത്ത നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ Mammootty യെ സംബന്ധിക്കുന്ന ഈ ഒരു വാർത്ത അടിസ്ഥാനരഹിതം ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത്തരത്തിലുള്ളൊരു വാർത്ത പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ സ്വാധീനമുള്ള ആളുകളാണ്. അപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു വാർത്ത സംഘടിപ്പിക്കുന്നതിന് അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവരത് സംഘടിപ്പിക്കാതെ ഇങ്ങനെ വാർത്ത കൊടുക്കാതിരിക്കുന്നതിന്റെ കാരണം നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് യാതൊരു വിധമായിട്ടുള്ള അടിസ്ഥാനവുമില്ല. അതായത് ഈ വാർത്തയ്ക്ക് യാതൊരു വിധമായിട്ടുള്ള അടിസ്ഥാനവുമില്ല. അപ്പൊ AR റഹ്മാന്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ട് അപ്പോളോ ഹോസ്പിറ്റൽ തന്നെ പുറത്തേക്ക് വിട്ടു, അതായത് മകൻ വഴി പുറത്തേക്ക് വിട്ടു. അപ്പോൾ ഇത്തരത്തിൽ ഈ ആരാധകരെല്ലാം ആശങ്കയിലിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വാർത്ത വ്യാജമായിട്ട് ഇങ്ങനെ സൃഷ്ടിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ട് പുറത്തേക്ക് വിടുവാൻ അവർക്ക് സാധിക്കും, സാധിക്കാതിരിക്കത്തൊന്നുമില്ല. എന്തുകൊണ്ട് അവർ പുറത്തേക്ക് വിടുന്നില്ല എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള വാർത്ത മറുനാടൻ കൊടുക്കുന്ന സമയത്തും അതുപോലെ യൂട്യൂബേഴ്സൊക്കെ ഈ വാർത്ത തുടരെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും അതിന്റെയൊക്കെ കമന്റ് ബോക്സ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ആരാധകരൊക്കെ വലിയ ആശങ്കയിലാണ്. അവർ പ്രാർത്ഥിക്കാൻ പറയുന്നു. ചില ആളുകൾ വലിയ രീതിയിൽ ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട്, വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്, വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാർത്ത വിശ്വസിക്കണോ വിശ്വസിക്കണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരവരുടെ മനോഹിതം പോലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും മമ്മൂട്ടിയുടെ ഈ ക്യാൻസർ വാർത്ത സംബന്ധിച്ച് തുടരെ നമ്മൾ ന്യൂസുകളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളുകളും ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് വിശ്വസിക്കാനും സാധിക്കത്തില്ല. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാട്ടെ ഇതിന്റെ പുറകെ പോവുകയോ ഇത് അന്വേഷിക്കുകയോ ഇത് കൃത്യമായ രീതിയിൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല. ഓൺലൈൻ ന്യൂസായിട്ടെങ്ങാണ്ട് മനോരമയോ അല്ലെ മാതൃഭൂമിയോ ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവര് മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊരു ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. Mammootty എന്ന് പറയുന്നത് ഇവിടെ കേരളത്തിൽ അറിയപ്പെടുന്ന വലിയൊരു മഹാനടനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വാർത്ത വരുന്ന സമയത്ത് അത് വലിയ രീതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചർച്ചയാവേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ വാർത്ത കേട്ട സമയത്ത്, Mammootty ക്യാൻസർ ആണ് എന്നുള്ള വിവരം കേട്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.